വേമ്പനാട് കായലിൽ ഇരു കൈകാലുകളും ബന്ധിച്ച് 7 കിലോമീറ്റർ നീന്തിക്കടന്ന് World Wide Book of Record ഇടം നേടി ആറാം ക്ലാസ് വിദ്യാർത്ഥി. കടവൂർ മണിപ്പാറ തൊണ്ടാറ്റിൽ വീട്ടിൽ ജോബി എബ്രഹാം മെറിൻ ജോബി ദമ്പതികളുടെ മകനും കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമായ 11 വയസ്സുകാരനുമായ എബൻ ജോബിയാണ് റെക്കോർഡിന് അർഹനായത്.
ആലപ്പുഴ ജില്ലയിലെ അമ്പലക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 7 കിലോമീറ്ററാണ് 1 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്ന് എബൻ ജോബി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇരു കൈകാലുകൾ ബന്ധിച്ച് 7 കിലോമീറ്റർ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാണ് എബൻ ജോബി. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ ആറിലെ കുത്തൊഴുക്കുള്ള ഭാഗത്തുകൂടിയാണ് പരിശീലനം പൂർത്തിയാക്കിയത്. രാവിലെ 8:17-ന് ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീഷ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. 1 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ട് നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ എബൻ ജോബിയെ 9:40-ന് വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ വൈക്കം ബീച്ചിൽ സ്വീകരിച്ചു. തുടർന്ന് നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സാഹസികമായ ഒരു വലിയ കാര്യമാണ്. ഞാൻ ഇതേക്കുറിച്ച് എന്നെ ക്ഷണിച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഷിഹാബിനോട് ചോദിച്ചു, ഇത് എത്രമാത്രം ശ്രമകരമായ ഒരു ദൗത്യമാണ്, ഇവരിതിന് പിന്നിലുള്ള അധ്വാനം എത്ര വലുതാണ്, പരിശീലനം എത്ര വലുതാണ്. നമുക്കൊരു ഭയം തോന്നുന്ന വിധത്തിൽ, അത്ഭുതം തോന്നുന്ന വിധത്തിലാണ് ഈ കാര്യങ്ങൾ നമുക്ക് നോക്കിയാണ്. സാധാരണ മനുഷ്യന് അസാധ്യമായ കാര്യമാണ് ഇവിടെ സാധ്യമാക്കിയിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. അപ്പൊ അത് നിരന്തരമായ ത്യാഗപൂർണമായ പരിശ്രമത്തിലൂടെയും സമർപ്പണത്തിലൂടെയും മാത്രം നേടിയെടുക്കുന്ന ഒരു വിജയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നഗരസഭാ കൗൺസിലർ ബിന്ദു ഷാജി സ്വാഗതവും തുടർന്ന് വൈക്കം DYSP Sibichan Joseph, Ernakulam excise deputy commissioner T N Maju, Vaikom fire and rescue SDO T Pradeep Kumar, cinema താരം ചെമ്പിൽ അശോകൻ, C N Pradeep Kumar, A P Ansal, retired captain Vinod Kumar എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൂടാതെ 20 കുട്ടികളെ വേൾഡ് റെക്കോർഡിന് പ്രാപ്തരാക്കിയ കോച്ച് ബിജു തങ്കപ്പനെയും പ്രോഗ്രാം കോർഡിനേറ്ററും ഡോക്ടർ എപിജെ അബ്ദുൽ കലാം സ്റ്റേഡിയം സെന്റർ കേരളീയം പുരസ്കാരത്തിന് അർഹനായ ഷിഹാബ് കെ സൈനുവിനെയും ആദരിച്ചു. i4U news, Ettumanoor.